ബിരിയാണിക്ക് പേരുകേട്ട കോഴിക്കോട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കോഴിക്കോട്ടെ ബിരിയാണി രുചി ആസ്വദിക്കാതെ ഇവിടെ വന്നവരാരും തിരിച്ചു പോകാറില്ല. എന്നാൽ ഇപ്പോൾ കോഴിക്കോട്ടെ ബിരിയാണി തൊട്ടാൽ പൊള്ളും. ഒറ്റയടിക്ക് പത്തും പതിനഞ്ച് രൂപയാണ് കൂടിയത്.
റൈസിൻ്റെ വില കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏത് ഇപ്പോൾ എത്രയോ തൊഴിലാളികൾ ആൾക്കാർ ശമ്പളം കൊടുത്തിട്ട് നമ്മളൊരു ഹോട്ടൽ നടത്തുമ്പോൾ നമുക്ക് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അമ്മാതിരി റേറ്റാണ് കൂടിയത് റൈസിന്. അത് പത്ത് രൂപ കൂട്ടില്ലാതെ കൊണ്ട് വേറെ രക്ഷയില്ല.
മലബാറുകാർക്ക് ബിരിയാണി ഉണ്ടാക്കാൻ കയമ നിർബന്ധമാണ്. കയമയുടെ വരവ് നിന്നതും കുറഞ്ഞ കാലത്തിനിടെയുണ്ടായ വലിയ വിലവർധനയും ഹോട്ടലുടമകളെ പ്രതിസന്ധിയിലാക്കി. അപ്പോൾ പിന്നെ ബിരിയാണിക്ക് വില കൂട്ടാതെ വഴിയില്ല.
നാലഞ്ച് മാസത്തിനിടയ്ക്കാണ് റേറ്റ് കൂടിയത്. നൂറ്റി പത്തിൻ്റെ മുകളിൽ നിന്ന് ഏരി ഏരി ഇരുന്നൂറ് വരെ വന്ന് ഇനിയിപ്പം കുറച്ചൊരു നൂറ്റി തൊണ്ണൂറ് ലെവലിൽ നിൽക്കുന്നുണ്ട്. ഷോർട്ടേജ് വന്നുകൊണ്ടാണ്. കഴിഞ്ഞ വർഷത്തെ മഴ കൃഷി നശിപ്പിച്ച് അതിൻ്റെ ഷോർട്ടേജ് ഇപ്രാവശ്യത്തേക്ക് വന്ന് ആ പിന്നെ എക്സ്പോർട്ടും കൂടി അങ്ങനെ വന്ന റേറ്റിൻ്റെ വ്യത്യാസമാണ്. ജനങ്ങൾ കോലയിലേക്ക് നീങ്ങും. കയമ കോല അത് വില കമ്മിയാണ്, അതിലൊരു എഴുപത്തഞ്ച് എൺപതൊക്കെ വരുള്ളൂ. അപ്പോൾ അധികം ആളും അതിലേക്ക് നീങ്ങും, കയമ കുറയ്ക്കും.
ബിരിയാണിക്ക് വിലയേറുന്നത് കോഴിക്കോട്ട് മാത്രമല്ല, മലബാറിൽ എല്ലായിടത്തും സ്ഥിതി ഇതുതന്നെ. കയമയുടെ വില താഴ്ന്നെങ്കിൽ മാത്രമേ ഇനി ബിരിയാണിക്ക് വില കൂടാതിരിക്കൂ. ഏതായാലും വില കൂടിയെന്ന് കരുതി മലയാളികൾക്ക് ബിരിയാണി ഒഴിവാക്കാനാകില്ലല്ലോ. ക്യാമറാമാൻ ഷബീറിനൊപ്പം വിഷ്ണുദത്ത്, മീഡിയവൺ.